നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പർവ്വത മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ ബീഹാർ സംസ്ഥാനത്തിലുള്ള ഗയ ജില്ലയിലെ ഗഹ്ലൂർ ഗ്രാമത്തിൽ നിന്നുള്ള തൊഴിലാളിയായ ദശരഥ് മാഞ്ചിയാണ് മൗണ്ടൻ മാൻ എന്നറിയപ്പെടുന്നത്. 1934 ജനുവരി 14-ന് ജനിച്ച അദ്ദേഹം 2007 ഓഗസ്റ്റ് 17-ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു വലിയ പ്രതിബദ്ധതയുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും കഥ കൂടിയാണ്. മുഹസർ എന്ന താഴ്ന്ന ജാതി സമുദായത്തിൽ ജനിച്ച മാഞ്ചി ദാരിദ്ര്യത്തിനിടയിലും ധനബാദിയിലെ കൽക്കരി ഖനികളിൽ 7 വർഷത്തോളം ജോലി ചെയ്തു. തിരിച്ചെത്തിയപ്പോൾ തൻ്റെ ബാല്യകാലത്തിലെ വിവാഹ പങ്കാളി കൂടിയായ ഫാൽഗുനി ദേവിയെ വീണ്ടും കണ്ടുമുട്ടി. അവർ ഒളിച്ചോടി ഒരുമിച്ച് ജീവിതം തുടങ്ങി. 1959 ഭാര്യ ഫാൽഗുനി ദേവിക്ക് മലയിൽ നിന്നും വീണ് പരിക്കേറ്റു. ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ വലിയൊരു പർവ്വതം ചുറ്റി 55 കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്യണമായിരുന്നു. അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൃത്യസമയത്തിന് എത്തിക്കാൻ കഴിയാത്തതിനാൽ അവർ വഴിമധ്യേ മരണപ്പെട്ടു. ഈ ദുരന്തം ദശരഥ് മാഞ്ചിയെ വല്ലാതെ വേദനിപ്പിച്ചു. തൻ്റെ ഗ്രാമത്തിലെ ആളുകൾക്ക് സമാനമായ ദുരിതങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഒറ്റയ്ക്ക് ആ പർവ്വതത്തിലൂടെ ഒരു പാത വെട്ടുവാൻ അദ്ദേഹം തീരുമാനിച്ചു. വെറും ഒരു ചുറ്റികയും ഉളിയും ഉപയോഗിച്ച് 22 വർഷത്തോളം 1960 മുതൽ 1982 വരെ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. ഈ പാതയ്ക്ക് ഏകദേശം 110 മീറ്റർ നീളവും 9.1 മീറ്റർ വീതിയും 7.7 മീറ്റർ ആഴവുമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ അവിശ്വസനീയമായ പ്രവൃത്തി ഗ്രാമവാസികൾക്ക് ആശുപത്രിയിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കും ടൗണിലെത്തുവാനുള്ള ദൂരം ഏകദേശം 55 കിലോമീറ്ററിൽ നിന്നും 15 കിലോമീറ്ററായി കുറച്ചു. തുടക്കത്തിൽ ആളുകൾ അദ്ദേഹത്തെ ഒരു ഭ്രാന്തനായി കണ്ടുവെങ്കിലും അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം ഒടുവിൽ അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തി. ദശരഥ് മാഞ്ചിയുടെ കഥ ഇന്ത്യയിൽ ഒരു പ്രചോദനത്തിൻ്റെ പ്രതീകമായി മാറി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി കേതൻ മേത്ത സംവിധാനം ചെയ്ത മാഞ്ചി the mountain മാൻ എന്ന പേരിൽ 2015 ഒരു ഹിന്ദി സിനിമയും ഇറങ്ങിയിട്ടുണ്ട്. മരണശേഷം ബീഹാർ സർക്കാർ അദ്ദേഹത്തിന് സംസ്ഥാന ബഹുമതികളോടുകൂടിയ സംസ്കാരം നടത്തി. 2006 പത്മശ്രീ പുരസ്കാരത്തിന് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തു. 2016 ഇന്ത്യൻ പോസ്റ്റ് ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കുകയും ചെയ്തു. 2014 അമീർ ഖാൻ അവതരിപ്പിച്ച സത്യമേവ ജയതേ എന്ന TV ഷോയുടെ ഒരു എപ്പിസോഡും മാഞ്ചിയുടെ ജീവിതത്തെ ആധാരമാക്കിയായിരുന്നു. ദശരഥ് മാഞ്ചിയുടെ ജീവിതം ദൃഢനിശ്ചയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അസാധാരണമായ ഒരു ഉദാഹരണമാണ്. അത് ഇന്നും ലോകത്തുള്ള ആളുകളെ പ്രചോദിപ്പിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.